A K football ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാലിഗയിലെ കരുത്തരുടെ നിരയാണ് ബാഴ്സലോണ. ഒരു കാലഘട്ടത്തിൽ ലയണൽ മെസ്സിയും നെയ്മറും സുവാരസും ഇനിസ്റ്റയും ഡേവിഡ് വില്ലയുമെല്ലാം ചേർന്ന് തകർത്ത് കളിച്ചിരുന്ന ബാഴ്സലോണ ഇന്ന് മികച്ച യുവതാരങ്ങളുടെ കരുത്തിലാണ് മുന്നോട്ട് പോകുന്നത്.
റോബർട്ടോ ലെവൻഡോസ്കിക്കൊപ്പം ലാമി യാമലിനെ പോലെ എടുത്തു പറയാനാവുന്ന താരങ്ങൾ ഇപ്പോൾ ബാഴ്സലോണയ്ക്കൊപ്പമുണ്ട്. നിലവിൽ ബാഴ്സലോണയുടെ മുഖമായിട്ടുള്ള താരമാണ് ലാമി യാമൽ.
സ്പാനിഷ് താരം അന്താരാഷ്ട്ര തലത്തിലും ക്ലബ്ബ് തലത്തിലും കളിച്ച് കയ്യടി നേടുകയാണ്. ഇപ്പോഴിതാ ബാഴ്സലോണയിലേക്ക് ഇനി കൊണ്ടുവരേണ്ട താരത്തെക്കുറിച്ച് ആഭിമുഖ്യത്തിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ലാമി യാമൽ. ബാഴ്സലോണയിലേക്ക് നെയ്മർ തിരിച്ചെത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനോട് പ്രതികരിക്കവെയാണ് യാമൽ തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞത്.
നിങ്ങൾ ഈ ചോദ്യം ചോദിക്കാൻ കാരണം നെയ്മർ എന്ന ഉത്തരം എന്നിൽ നിന്ന് കേൾക്കാനല്ലേ? എന്നാൽ ജമാൽ മുസിയാലയെ കൊണ്ടുവരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അവന് കരാറുണ്ട് എന്നാണ് യാമൽ പറഞ്ഞത്.
ജർമ്മൻ താരമായ മുസിയാല ഇപ്പോൾ ബയേണിലാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി മുപ്പത് ജൂൺ അവസാനം വരെ ബയേണുമായി താരത്തിന് കരാറുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തിന് ബാഴ്സലോണയിലേക്കുള്ള കൂടുമാറ്റം ഒട്ടും എളുപ്പമല്ല. നിലവിലെ യുവതാരങ്ങളിലെ മികച്ച മിഡ്ഫീൽഡറാണ് മുസിയാല. എല്ലാ ക്ലബ്ബുകളും നോട്ടമിട്ട താരത്തിനെ ബയേൺ അത്ര വേഗത്തിൽ വിട്ടുകൊടുക്കില്ല. നേരത്തെ നെയ്മറിനെയാണ് തന്റെ റോൾ മോഡലായി യാമൽ തിരഞ്ഞെടുത്തത്. ബ്രസീൽ താരം ഡ്രിബ്ലിംഗും കൊണ്ടും പന്തടക്കം കൊണ്ടും വിസ്മയിപ്പിച്ചിരിക്കുന്ന താരങ്ങളിൽ ഒരാളാണ്.
ബ്രസീൽ
ഐതിഹാസിക റെക്കോർഡുകൾ സ്വന്തമാക്കാൻ പ്രതിഭയുള്ളവനായിരുന്നെങ്കിലും പരിക്ക് താരത്തെ നിരന്തരം വേട്ടയാടുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് പതിനേഴ് വരെ ബാഴ്സലോണയുടെ ഭാഗമായിരുന്ന നെയ്മർ എഴുപത്താറ് അസിസ്റ്റും നൂറ്റഞ്ച് ഗോളും അദ്ദേഹം നേടിയിട്ടുണ്ട്. മെസ്സിയും സുവാരസും നെയ്മറും ഒരുമിച്ച് കളിച്ചിരുന്ന സമയം ബാഴ്സലോണയുടെ സുവർണ കാലഘട്ടമായിരുന്നു. നിരന്തരം പരിക്ക് ബാധിച്ചതോടെ നെയ്മറിനെ ബാഴ്സലോണ പതിയെ ഒഴിവാക്കി. സാമ്പത്തികമായി ടീമിനുണ്ടായ പ്രതിസന്ധിയും ഈ ഒഴിവാക്കലിന്റെ കാരണമായിരുന്നു. പിന്നീട് പി എസ് ജിയിലേക്ക് നെയ്മർ ക്ലബ്ബ് മാറി. ഇവിടെയും പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ സാധിക്കാതെ വന്നതോടെ സൗദി ക്ലബ്ബിലേക്ക് താരം മാറി. അൽ ഹിലാലിനൊപ്പം ഏഴ് മത്സരം മാത്രമേ താരത്തിന് കളിക്കാനായത്.
ഇതോടെ
അൽ ഹിലാലും ടീമും ഒഴിവാക്കി. ഇപ്പോൾ പഴയ ക്ലബ്ബായ സാന്റോസിലാണ് നെയ്മർ ഉള്ളത്.
ഇവിടെ നിന്ന് ബാഴ്സലോണയിലേക്കുള്ള മടങ്ങിവരവ് എളുപ്പമല്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇതുപോലുള്ള ഫുട്ബോൾ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ഗുഡ് ബൈ.